കൃഷിയുടെ കാര്യത്തിൽ കേരളത്തിലെ കർഷകർ പലപ്പോഴും നഷ്ടക്കണക്കുകളാണ് പറയാറ്. എന്നാൽ മറുനാട്ടിൽ നിന്നും കേരളത്തിലെത്തി സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടാം. അയാൾ ഇക്കൂട്ടത്തിലുണ്ട്. മിലൻ, ക്യാമനാജോ?
ഹായ് മലവാച്ചി സുഖമാണ്. എനിക്ക് മലയാളം അറിയാം, ചേട്ടൻ മലയാളം പറഞ്ഞാൽ മതി.
ആ, അപ്പൊ എനിക്ക് എന്തായാലും എളുപ്പമായി.
ആ കുഴപ്പമില്ല, കൃഷിപ്പണിയായിട്ട് അടിച്ചു പൊളിച്ചാണ് ജീവിച്ച് പോകേണ്ടത്.
എന്തൊക്കെയുണ്ട് വിശേഷം? ആ മിലൻ ഈ കേരളത്തിൽ എങ്ങനെയാണ് എത്തുന്നത്?
ഞാനിപ്പോ ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണ് ഫസ്റ്റ് വന്നേക്കണത്.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു സ്ഥലത്ത് കൃഷിപ്പണിയുടെ ഇതിനകത്ത് ലേബറായിട്ട് പണി തുടങ്ങി. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു വർഷം അവരുടെ കൂടെ പണിയെടുത്തു. ഇവിടെ പൈസ ആയിട്ട് ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ അവിടെ നിന്ന് മാറി.
അവിടുന്ന് അന്ന് വരുമ്പോ അവിടെ എത്ര രൂപയായിരുന്നു?
എനിക്ക് ഫസ്റ്റ് നൂറ്റമ്പത് രൂപ കൂലി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നൂറ്റമ്പത് രൂപ കിട്ടി എനിക്കും എനിക്ക് അത് സങ്കടമൊന്നുമില്ല, എനിക്ക് അതിനുള്ള ആളുണ്ടാവില്ല, പതിനഞ്ച് വയസ്സുള്ളൂ.
ആ
ഇപ്പൊ നൂറ്റമ്പത് രൂപ തന്നെ എനിക്കത് കുഴപ്പമുണ്ടായില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഒരു വർഷം അവരുടെ കൂടെ പണിയെടുത്തിട്ട് നമ്മുടെ വേറെ ഒരാളുടെ കൂടെ എട്ട് വർഷം കൂടി പണിയെടുത്തിട്ടുണ്ടായി. ഇപ്പൊ സ്വന്തമായിട്ട് നമുക്ക് ഈ കപ്പ വാഴ കൃഷി തുടങ്ങിയിട്ട് ഒരു അഞ്ചു കൊല്ലമായി.
കേരളത്തിലെ കൃഷി രീതി എങ്ങനെ പഠിച്ചെടുത്തത്?
ഇതിപ്പോ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടിലും ഒരുപോലെ തന്നെ. ഇതിപ്പോ ഇവിടെ മാത്രമല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലായാലും ഇവിടെ അല്ലെങ്കിൽ സെയിം ഒരുപോലെ. പക്ഷെ കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലില്ല. അപ്പൊ ഇവിടെ ഇതിപ്പോ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് ഒരു ഇതേച്ച് തോന്നി ഇതിപ്പോ എങ്ങനെ വില പിടിക്കണോ അല്ലെങ്കിൽ എന്തൊക്കെ വളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഇതുണ്ടായി. പക്ഷെ നമ്മുടെ ഈ പണി സ്വന്തമായിട്ട് നമ്മുടെ ഇത്ര നാൾ എടുത്തത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു അറിവ് കിട്ടി.
നമ്മളിപ്പോ കാണുമ്പോ മിലൻ ഒരു തൊഴിലാളിയാണ്. പക്ഷേ മിലൻ ഒരു തൊഴിലാളി മാത്രമല്ല, ഈ കാണുന്ന കർഷകർ, അതായത് ഇവർക്കെല്ലാം തൊഴിൽ കൊടുത്തിരിക്കുന്നത് മിലനാണ്.
പശ്ചിമ ബംഗാളാണ് എൻ്റെ സ്വന്തം നാട്. അപ്പൊ അവിടുത്തെ ഉള്ളവരുണ്ട് എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് ഇതിനകത്തുണ്ട്, എൻ്റെ കൊച്ചപ്പനുണ്ട്, പിന്നെ എൻ്റെ ഒരു അനിയനൊക്കെ ഇതിനകത്തുണ്ട്, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ കുറച്ച് പേരുണ്ട്.
ആ ആ
പിന്നെ ഇവിടത്തെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാള് നമുക്കിപ്പോൾ ഏത് കാര്യത്തിലൊരു സപ്പോർട്ട് കാര്യങ്ങൾ വേണം, അവരുടെ സഹായം കൂടി വേണം.
അങ്ങനെ മലയാളികളുണ്ട്.
അപ്പൊ മലയാളികൾ രണ്ട് മൂന്ന് ആള്, രണ്ട് മൂന്നല്ല കേരളത്തിലെ ഒരു മിക്കവാറും ആൾക്കാർ എൻ്റെ കൂടെ സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ കപ്പത്തോട്ടം കൂടാണ്ട് നമുക്ക് വേറെ എവിടെയൊക്കെ പാട്ടത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട് നമ്മൾ?
നമുക്കിപ്പോ നെടുമ്പാശ്ശേരി പഞ്ചായത്തിന് ഒത്തിരി സ്ഥലത്തുണ്ട്, പിന്നെ ചെങ്ങമനാട് പഞ്ചായത്തുണ്ട്, ശ്രീമുളനഗരം അവിടെ ഉണ്ട്, കൈപ്പറ ഭാഗത്ത് നമുക്ക് കുറച്ച് ഏരിയ ഉണ്ട്, പിന്നുള്ള ദേവഗിരി മൂക്കന്നൂർ ദേവഗിരി ഭാഗത്ത് കുറച്ചുണ്ട്. അപ്പോൾ ഒരു പത്തമ്പത് ഏക്കറോളം ഇച്ചിരി കൂടുതലൊക്കെ ഉണ്ട്.
നാട്ടിലാരൊക്കെയുണ്ട്?
നാട്ടിലെ എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ അനിയത്തി, ചേട്ടൻ.
ആ പോകാറുണ്ടോ?
ഇല്ല, ഞാനിപ്പോ പതിമൂന്ന് വർഷമായിട്ട് തിരിച്ചങ്ങോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല. എന്താ പോവാത്തെ?
ഒന്നാമത്തെ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു സ്നേഹം, അത് വിട്ട് പോകണം എനിക്ക് തോന്നണില്ല. പിന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ എൻ്റെ അച്ഛനമ്മയുടെ ഉള്ളൊരു സ്നേഹം രണ്ടിനത്തിന്റെ ഇടയ്ക്ക് ഞാനായി പോയിപ്പോ.
കേരളത്തിന്റെ സ്നേഹം. ഉം. ഉം.
പക്ഷെ എന്നാലും കേരള കേരള വിട്ടു പോകാൻ എനിക്ക് തോന്നലില്ല.
ഉം.
കേരളത്തിലൊരു ചെറിയ വീട് വെച്ച് താമസിക്കാം എന്ന് വിചാരിക്കും.
അവരെയൊക്കെ ഇങ്ങ് കൊണ്ടുവരണം.
പിന്നെ അവർ കൊണ്ടുവന്നിട്ട് എൻ്റെ വീടൊക്കെ കാണിച്ച് ഈ നാട്ടിലുള്ള ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഇനി ജീവിക്കാനുള്ളൊരു ആഗ്രഹം.
ഉം. അപ്പൊ കേരളം ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കൊരു ഇതുള്ള നാട്, എനർജി കിട്ടാൻ. ഇപ്പൊ കേരളം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടിൻ്റെ ദൈവത്തിന്റെ നാട്, അത് ഞാൻ നേരായിട്ട് കണ്ടും ചെയ്തു അവിടെ ജീവിക്കാനുണ്ട്.
ആ
അതെനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ കേരളത്തിലൊരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും വേറെ ഒരു രാജ്യത്ത് ഇതുപോലത്തെ ഒരു സ്ഥലത്തും ചെന്ന് കിട്ടൂല എന്ന് ഞാൻ നൂറിന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നാട്ടുകാരോട് നന്ദി ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. മനുഷ്യകൊണ്ട് ഇപ്പൊ ഞാൻ വിചാരിക്കും ഇതുപോലത്തെ ആൾക്കാർ ഈ ലോകത്തുണ്ടോ എന്ന് പറഞ്ഞ് എനിക്കും അറിയുന്നുണ്ട്.
ഉം.
അതിനിപ്പോ കേരളത്തിലെ എല്ലാവരും വളരെ നന്ദി എന്ന് പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, മിലൻ ഒരു മറുനാട്ടുകാരനല്ല, മിലൻ ശരിക്കും ഞങ്ങളുടെ ഒരു മലയാളിയാണ്, ഞങ്ങളുടെ ഒരു അഭിമാനം കൂടിയാണ്.
ഉം.
കൃഷിയുടെ മഹത്വം എല്ലാവരും തിരിച്ചറിയണം. മനസ്സ് വിചാരിച്ചാൽ പൊന്നു വിളയേക്കാം എന്ന സന്ദേശമാണ് മിലൻ തരുന്നത്. ക്യാമറമാൻ സുജയ് എഡ്വേർഡിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.